വിദേശത്ത് നിന്നുള്ള വരുമാനം അറിയിച്ചില്ലെങ്കിൽ 10 ലക്ഷം വരെ പിഴയടക്കേണ്ടി വരുമെന്ന സുപ്രധാന മുന്നറിയിപ്പുമായി ആദായ നികുതി വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത്, വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ അവരുടെ വരുമാനവും അതുപോലെ തന്നെ ആസ്തികൾ സംബന്ധമായ രേഖകളും വിവരങ്ങളുമെല്ലാം ആദായ നികുതി റിട്ടേണിൽ രേഖപ്പെടുത്തണമെന്നാണ് അവർ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഏതെങ്കിലും രീതിയിൽ ഇവയൊക്കെ മറച്ചു വെക്കുകയാണെങ്കിൽ ബ്ലാക്ക് മണി നിയമപ്രകാരം കടുത്ത പിഴയും ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. നികുതിദായകർ അവരുടെ റിട്ടേണിൽ വിദേശ അക്കൗണ്ടുകൾ വെളിപ്പെടുത്തിയില്ലെങ്കിൽ ആദായ നികുതി വകുപ്പ് പിഴ ചുമത്തുമെന്നാണ് അറിയിപ്പ്. ഇതനുസരിച്ച് വിദേശ വരുമാനമോ ആസ്തികളോ ഉള്ള എല്ലാ ഇന്ത്യൻ താമസക്കാരും വിവരങ്ങൾ നൽകണം. ഒരു സാമ്പത്തിക വർഷത്തിൽ 182 ദിവസമോ അതിൽ കൂടുതലോ ഇന്ത്യയിൽ താമസിച്ച വ്യക്തികളെയോ മുൻ വർഷത്തിൽ 60 ദിവസവും അതിനു മുൻപുള്ള 4 വർഷങ്ങളിൽ 365 ദിവസവും ഇന്ത്യയിൽ താമസിച്ചവരെയോ ആണ് താമസക്കാരായി കണക്കാക്കുന്നത്. ഹിന്ദു കൂട്ടുകുടുംബം, സ്ഥാപനങ്ങൾ, വ്യക്തികളുടെ കൂട്ടായ്മ എന്നിവയുടെ കാര്യത്തിൽ അവരുടെ ഭരണവും നിയന്ത്രണവും പൂർണ്ണമായും ഇന്ത്യക്ക് പുറത്തല്ലെങ്കിൽ അവരെയും താമസക്കാരായി കണക്കാക്കും. ഇന്ത്യൻ കമ്പനികളും ഇന്ത്യയിൽ കാര്യമായ ഭരണ നിയന്ത്രണവുമുള്ള വിദേശ കമ്പനികളും ഈ പരിധിയിൽ വരും. വിദേശ വരുമാനവും ആസ്തികളും വെളിപ്പെടുത്താത്ത പക്ഷം കടുത്ത നിയമ നടപടികളും ഉണ്ടാകും. ബ്ലാക്ക് മണി അഥവാ വെളിപ്പെടുത്താത്ത വിദേശ വരുമാനവും ആസ്തികളും ഇംപോസിഷൻ ഓഫ് tax ആക്ട് 2015 പ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അധികൃതർക്ക് അധികാരമുണ്ട്. സ്ഥാവര സ്വത്തൊഴികെ വിദേശാസ്തികളുടെ മൊത്തം മൂല്യം 20 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ആദായ നികുതി return സമർപ്പിക്കാതിരിക്കുകയോ വിദേശ ആസ്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ 10 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാം. കൂടാതെ ബ്ലാക്ക് മണി ആക്ട് പ്രകാരം നിയമ നടപടികളും സ്വീകരിക്കാവുന്നതാണ്. ഈ വിഷയത്തിൽ നികുതിദായകർക്കിടയിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ആദായ നികുതി വകുപ്പ് പുതിയൊരു ഇ ബ്രോഷർ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ഇവയെല്ലാം പരിശോധിച്ചതിന് ശേഷം ആദായ നികുതി return കൃത്യമായി തന്നെ സമർപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക.